ഹലോ, ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് നമുക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. വരുന്നത് വടക്കഞ്ചേരി, palakkad ജില്ലയിലെ ആദ്യത്തെ വടക്കഞ്ചേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അതായത് 1 ഏക്കർ 58 സെൻറ്റ് സ്ഥലം പറമ്പാണ്. അതേപോലെ തന്നെ എൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. ഇത് തേ റബ്ബറാണുള്ളത്. 100-300ഓളം വരുന്ന റബ്ബർ, അതിൽ 200 സംതിങ്ങോളം വെട്ടുന്ന റബ്ബറാണ്. 6-ാം വർഷമാണ്. നല്ല തേ റബ്ബറാണ്. ഫാമിന് കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇതിൽ വഴി സൗകര്യമുണ്ട്. ടാർ റോഡിൽ നിന്ന് നമ്മൾ തൊടിയിലേക്ക് കയറുന്ന സ്ഥലം തന്നെയാണ്. അപ്പോൾ എല്ലാ വാഹനങ്ങളും വരും. ഇതിൽ വെള്ളം പറയാന്ന് വെച്ചാൽ വെള്ളം നിലവിൽ ഇതിൽ തൊടിയിലൊന്നും കിണറോ വെള്ളമൊന്നും അടിച്ചിട്ടില്ല. അതിൻ്റെ ആവശ്യം വരാത്തതുകൊണ്ട് വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങി ചെറുതായിട്ടൊന്നും ചിലപ്പോൾ വെള്ളം കിട്ടും. അതേപോലെ തന്നെ ഇത് ഒരു 1 ഏക്കർ 58 സെൻറ്റ് സ്ഥലം, അതും വെറും 33 ലക്ഷം രൂപയാണ് പറയുന്നത്. അത് നെഗോഷ്യബിളാണ്. ആവശ്യക്കാർ വന്ന് കണ്ട് സംസാരിച്ച് ഓണറായിട്ട് നേരിട്ട് ഇരുന്ന് സംസാരിച്ചാൽ വേണമെങ്കിൽ നല്ലൊരു മാറ്റം വരും. അതായത് palakkad വടക്കഞ്ചേരി ടൗണിൽ ഒരു 10 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലമുള്ളത്. ഒരു 10 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം വരുന്നത്. നല്ല സൗകര്യമുള്ള സ്ഥലം തന്നെയാണ്. ഇതിലൊരു 10ഓളം വരുന്ന തേക്കുകളുണ്ട്. അതും 30 ഇഞ്ച് മണ്ണുള്ള തേക്കുകളാണ്. അപ്പോൾ നല്ലൊരു തോട്ടം തന്നെ, ഒരു ഫാമോ കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു തോട്ടമാണ്. നല്ലൊരു തോട്ടം തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് എന്തെങ്കിലും വിളിക്കാം. വരുന്നത് farm കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള തോട്ടം തന്നെയാണ്. അത്യാവശ്യം വണ്ടി സൗകര്യമൊക്കെയുള്ള തോട്ടം തന്നെയാണ്. അപ്പോൾ ഈ കാണുന്ന നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കൂടുതൽ വിവരങ്ങൾക്ക്. ഇതിൽ 1 ഏക്കർ 58 ഓളം വരുന്ന 58 സെൻറ്റ് വരും ഈ സ്ഥലം. അപ്പോൾ വളരെ ക്ലിയറാണ്, ഡോക്യുമെൻറ്റ്സ് ക്ലിയറാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. പിന്നെ farm വേറെ എന്തെങ്കിലും പർപ്പസിനുമായി യൂസ് ചെയ്യാം കേട്ടോ. പക്ഷെ വെള്ളം ഇപ്പം നിലവിലില്ല. പക്ഷെ വെള്ളം കിട്ടുന്നതാണ്, വെള്ളം കിട്ടും. നല്ല ഏരിയയാണ്, വണ്ടി സൗകര്യം എല്ലാം ഉണ്ട്. ടാർ റോഡ് ഒക്കെ തന്നെ പറയാം. എന്ന് വെച്ചാൽ ടാർ റോഡിൽ നിന്ന് പിന്നെ നോക്കിയാൽ നമ്മുടെ വഴിയാണ്, അവിടെ നിന്നുള്ളൊരു വഴിയാണ്, സ്ഥലത്തേക്കുള്ള വഴിയാണ്. അപ്പോൾ ടാർ റോഡ് ഒക്കെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും ഈ തോട്ടത്തിന് ഓണർ പറയുന്ന വില 33 ലക്ഷം രൂപ. അത് നെഗോഷ്യബിളാണ് കേട്ടോ. അത് ഫിക്സഡ് റേറ്റ് അല്ല, അത് നെഗോഷ്യബിളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരെന്തായാലും മടിക്കാതെ വിളിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. Okay, thank you.